Praise the Lord. മൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഭയം കൂടാതെ സമാധാനമായി നമുക്ക് രാവിലെ എഴുന്നേൽക്കുവാനും സമാധാനമായി രാത്രി ഉറങ്ങുവാനും കഴിയുന്നുണ്ടോ? എങ്കിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യകരമായ ഒരു ദൈവ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ് അത്തരത്തിലൊരവസ്ഥ ഒരു മനുഷ്യന് ലഭിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ഭയം കൂടാതെ നിൽക്കുവാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഇവിടെ ദാവീദിനെയും പിടിച്ച് നിർത്തുന്നത്. ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് വിരോധമായി ചുറ്റും പാളയമടിച്ചിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. Praise Lord, hallelujah. പ്രിയമുള്ളവരെ, ചുറ്റുപാടും ശത്രുക്കൾ തനിക്കു നേരെ പാളയമടിക്കുമ്പോഴും നിർഭയനായിട്ട് ദാവീദ് വിളിച്ചു പറയുകയാണ്, എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങുവാനായിട്ട് കഴിയും. ആർത്തിരമ്പുന്ന ഒരു വലിയ മലവെള്ള പാച്ചിലിൻ്റെ നടുവിൽ, പാറക്കൂട്ടങ്ങളുടെ നടുവിൽ, ഒടിഞ്ഞു കിടക്കുന്ന ഒരു ചില്ലയുടെ ഒത്ത മുകളിലിരുന്നു കൊണ്ട് ഒരു കുഞ്ഞു കിളി പാട്ട് പാടുകയാണ്. മറ്റൊരു കിളി ചോദിക്കുകയാണ്, ഈ ഒരു ഭയാനമായ അവസ്ഥയിലും നിനക്ക് എങ്ങനെ പാടുവാൻ കഴിയുന്നു? ആ കിളി ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ചിറകുകളിലാണ്. ഈ ചില്ല ഒടിഞ്ഞു പോയാലും മലവെള്ളപ്പാച്ചിൽ എന്നെ വന്ന് മൂടിയാലും എനിക്ക് പറന്നുയരുവാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ മനോഹരമായിട്ട് ഈ അവസ്ഥയിലും പാട്ടുപാടുന്നത്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയും വിശ്വാസവുമാകുന്ന രണ്ട് ചിറകുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരവസ്ഥകളെയും നമുക്ക് ഭയപ്പെടേണ്ടുന്നതായിട്ടുള്ള ആവശ്യമില്ല. രാത്രി കിടക്കുമ്പോൾ ഗുഡ് നൈറ്റ് പറയുന്നത് മുതൽ രാവിലെ എഴുന്നേൽക്കുന്നത് വരെ എൻ്റെ കർത്താവിനെ കാത്തു സൂക്ഷിക്കുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? ജീവിതത്തിലെ ഏത് ചെറിയ കാര്യങ്ങളിൽ പോലും തമ്പുരാന് നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഭയം കൂടാതെ ഉറങ്ങുവാനായിട്ട് കഴിയും. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.